ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും EDU B YouTube ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. അതായത് ഇക്കഴിഞ്ഞ 30/4, നോക്കണേ, ഇക്കഴിഞ്ഞ 30/4/2025-ൽ കേരള PSCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള പോലീസ് സർവീസിലേക്കുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്, നമുക്ക് SBCID എന്ന ഷോർട്ട് ഫോം അല്ലേ? അപ്പോൾ SBCID എന്ന ഷോർട്ട് ഫോമിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്നൊരു വിജ്ഞാപനം വന്നു. കേരളത്തിൽ ഒരുപാട് പേർ കാത്തിരുന്ന ഏറ്റവും പ്രസ്റ്റീജിയസ് പോസ്റ്റാണിത്. ശമ്പള സ്കെയിൽ നോക്കണേ, 31,100 മുതൽ 66,800, 31,100 മുതൽ 66,800 വരെ ശമ്പള സ്കെയിലാണ്. It's equal to CPOന്റെ സാലറിയാണ്. മറന്നു പോകല്ലേ, സിവിൽ പോലീസ് ഓഫീസർ, മറന്നു പോകല്ലേ, സിവിൽ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ CPOന്റെ ശമ്പള സ്കെയിലിൽ 31,100 മുതൽ 66,800 വരെ ശമ്പള സ്കെയിലിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ നോക്കണേ, 17/2025. മനസ്സിലായി കാണും. 2025-ലെ കേരള PSCന്റെ 17-ാമത്തെ വിജ്ഞാപനമാണ് വിളിച്ചിരിക്കുന്നത്. ശമ്പള സ്കെയിൽ പരിശോധിക്കണേ, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ശമ്പളം CPOന്റെ ശമ്പളമാണ്, പക്ഷേ ക്വാളിഫിക്കേഷൻ ഡിഗ്രി. ഇനി കൃത്യമായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. കുറേ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ അറിയാലോ, നമ്മൾ ഈ കേരള പോലീസ് എന്ന് പറയുമ്പോഴേ, പൊതുവെ കേരള പോലീസ് എന്ന് പറയുമ്പോഴേ എല്ലാവരും വിചാരിക്കും ഇതിൽ ഫിസിക്കൽ ഉണ്ടോ? ഇല്ല. അതായത് കേരള പോലീസിലെ പൊതുവെ civil police officer, sub inspector of police ഇങ്ങനെ വിളിക്കുന്ന എല്ലാ പോസ്റ്റുകൾക്കും കൃത്യമായി ഫിസിക്കലുണ്ട്, മെഡിക്കലുണ്ട്. അതുപോലെ കണ്ണ് പക്ക ആയിരിക്കണം, 6x6 കിട്ടിയേ പറ്റൂ. എന്നാൽ ഇവിടെ അങ്ങനെയുള്ള കേരള പോലീസിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കണ്ടീഷൻസും ഇല്ല. സീറോ കണ്ടീഷൻസ്, സീറോ കണ്ടീഷൻസ് ആണ്. അങ്ങനെയുള്ള ഒരു സ്പെസിഫൈഡ് കണ്ടീഷൻസും പറയുന്നില്ല. ശ്രദ്ധിക്കുക, ഇവിടെ ഫിസിക്കൽ വേണോ? വേണ്ട. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഒരു പരീക്ഷയ്ക്ക് ഫിസിക്കൽ ആവശ്യമില്ല. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഒരു പരീക്ഷയ്ക്ക് പ്രത്യേകിച്ച് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സുകളൊന്നും പറയുന്നില്ല. സാധാരണ ഒരു LDC പരീക്ഷ നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്ത് എഴുതുന്നോ അതുപോലെ എഴുതാൻ കഴിയും. അതുപോലെ മറ്റൊരു പോയിന്റ്, നോ സ്പെക്സ് ഇഷ്യൂ, കണ്ണാടി വെച്ചവർക്ക് അയക്കാൻ പറ്റും. No 6x6 issue, 6x6 വേണമെന്ന് പറയുന്നില്ല. അപ്പോൾ മനസ്സിലാക്കാം, ഈ ഒരു കേരള പോലീസിലേക്ക് വിളിച്ചിരിക്കുന്ന ഡിഗ്രി ക്വാളിഫിക്കേഷനിലെ കേരളത്തിലെ ഏറ്റവും കേരള PSCയുടെ ഏറ്റവും പുതിയ വിജ്ഞാപനമാണ്. ഫിസിക്കൽ വേണോ? വേണ്ട. പോലീസാണെന്ന് പറയുമ്പോഴേ എല്ലാവരും മാറും. ഇതിന് ഫിസിക്കൽ വേണ്ടേ, മെഡിക്കൽ വേണ്ടേ, ഒന്നും വേണ്ട. No physical, no medical, no 6x6 issue, 6x6-ന്റെ issue ഇല്ല. അതുപോലെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഹൈറ്റ് ഇഷ്യൂ. പലരും വിചാരിക്കും ഇതിന് ഹൈറ്റ് ഉണ്ടോ? വേണ്ട, പ്രത്യേകിച്ച് ഹൈറ്റുകളുടെ കേസ് പറയുന്നില്ല.
ഒരു മിനിമം ഹൈറ്റ് നമുക്കറിയാം, കേരള പോലീസിന്റെ കേസിൽ മിനിമം ഹൈറ്റ് 165 വേണം. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന് CPOയ്ക്ക് 168 സെന്റിമീറ്റർ വേണം. ഇവിടെ ഹൈറ്റ് പറയുന്നുണ്ടോ? ഇല്ല, അതുമില്ല. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കണ്ടീഷൻസ്. അപ്പൊ നമുക്ക് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം, എന്തെങ്കിലുമൊക്കെ സബ് കണ്ടീഷൻസ് ഉണ്ടോ എന്ന് കൃത്യമായി നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് സെർച്ച് ചെയ്യാം. മുകളിലേക്ക് നോക്കിയേ വരും. അപ്പോൾ പറഞ്ഞിരിക്കുന്ന ബാക്കി എല്ലാ പോയിന്റുകളും, നമ്മൾ പറഞ്ഞിരിക്കുന്ന ബാക്കി എല്ലാ പോയിന്റുകളും കൃത്യമായും വ്യക്തമായും കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിയുണ്ടോ എങ്ങനെയാണ് method of appointment, direct recruitment ആണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏജ് ലിമിറ്റ്, ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി, ഈ പോസ്റ്റിലെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണ് നിങ്ങൾ നോക്കണേ. ഏജ് ലിമിറ്റ് കണ്ടോ, 18 to 36. നമ്മൾ ഇവിടെ ഒരു പ്രത്യേകത എന്താ, നോർമലി നമ്മുടെ CPO അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് വിളിക്കുമ്പോൾ ഏജ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ശരിയല്ലേ? ഇപ്പൊ CPOനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസൊക്കെ എത്രയാണ്, 30, 31, 34 ഒക്കെ പറയാം അല്ലേ? അവിടെയൊക്കെ കൃത്യമായിട്ട് ഏജ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കൃത്യമായി പറയുന്നു ഒരു LDC post പോലെ തന്നെ, ഒരു LDCയെ പോലെ തന്നെ കൃത്യമായിട്ട്, ഒരു LDCയെ പോലെ തന്നെ കൃത്യമായി പറയുന്നു എങ്ങനെ ഏജ് 18 to 36. എങ്ങനെയാ ജനറൽ കാറ്റഗറിയാ. അപ്പൊ എങ്ങനെ പറയാൻ കഴിയും? ജനറൽ കാറ്റഗറിക്ക് 36, OBCക്കാണെങ്കിലോ അത് 39ലേക്ക് പോകാം അല്ലേ? OBCക്ക് 39ലേക്ക് പോകാം. SC STക്ക് ആണെങ്കിലോ 41. ക്ലിയർ അല്ലേ? അപ്പോൾ ജനറൽ കാറ്റഗറി 36, OBC 39, SC ST 41. കൃത്യമായിട്ടുള്ള ഏജ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് അവിടെ പറഞ്ഞു, കേരള പോലീസാണെന്ന് കരുതുമ്പോഴേ എല്ലാവരും വിചാരിക്കും ഏജ് റെസ്ട്രിക്ഷൻസ് ഇല്ലേ. കാരണം പൊതുവെ പോലീസിൽ CPOക്ക് 26, 29 വരാറുണ്ട്, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന് 36, 31, 34 വരാറുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇവിടെ ഒരു LDC പരീക്ഷയെ പോലെ തന്നെ ജനറൽ കാറ്റഗറിക്ക് 36, OBC 39, SC STക്ക് 41. Clear അല്ലേ? ലൈക്ക് ആൻ LDC, ഒരു LDCയെ പോലെ തന്നെ അതുപോലെ ഒരു DOB അവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ഓൺലി കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ 2/1/1989-നും 1/1/2007-നും in the case of general കാറ്റഗറിയ. ശരിയല്ലേ? ജനറൽ കാറ്റഗറിന്റെ കേസിൽ കൃത്യമായിട്ട്, ജനറൽ കാറ്റഗറിന്റെ കേസിൽ കൃത്യമായിട്ടൊരു ഏജ് കൊടുത്തിട്ടുണ്ട്. നോക്കൂ, 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കൃത്യമായിട്ട് ഒരു ഏജ് റെസ്ട്രിക്ഷൻസ് അവിടെ, അല്ലെങ്കിൽ ഒരു ഏജിന്റെ ഒരു DOB അവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അതും ഓക്കെയാണ്. ഇനി ഡിഗ്രി മതിയേ. നോക്കൂ, ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എടുത്തു പറയുന്നു ഗ്രാജുവേഷൻ ഓഫ് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി. ഡിഗ്രി മതിയെന്ന് എടുത്തു പറയുന്നു അല്ലേ? ഡിഗ്രി മതിയെന്ന് എടുത്തു പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ ഏവരും കാത്തിരിക്കുന്ന സ്പെഷ്യൽ ബ്രാഞ്ച്, വളരെ പ്രസ്റ്റീജിയസ് ആയിട്ട് പോസ്റ്റാണ് അല്ലേ? കേരളത്തിൽ എല്ലാവരും കാത്തിരുന്ന, ഏകദേശം ഒരു 4 വർഷം, 3-4 വർഷമായി ഇത് അവസാനമായി വിളിച്ചിട്ട് ഏവരും കാത്തിരുന്ന വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്. ഓക്കെ അല്ലേ? നമുക്കിനി താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യാം. എന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ കണ്ടീഷൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ഒന്നും കൂടെ നമുക്ക് പ്രൂഫ് വെച്ച് വ്യക്തമാക്കാം. നോക്കൂ, നോട്ടിഫിക്കേഷൻ താഴോട്ട് സ്ക്രോൾ ചെയ്ത സമയത്ത് കാണാൻ കഴിയും. പ്രൂഫ് വെച്ച് നമുക്ക് നോക്കാം. നോക്കിയേ, കണ്ടോ? പ്രത്യേകിച്ച് ഫിസിക്കൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കണ്ടേനെ. ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്. പ്രത്യേകിച്ച് ഫിസിക്കലിനെ പറ്റിയോ മെഡിക്കലിനെ പറ്റിയോ തന്നെ ഒന്നും തന്നെ ഇല്ല. കണ്ടോ? No physical, no medical, no physical, no medical. കണ്ണ് പ്രശ്നമല്ല. 6x6 ഈ വേണ്ട. പ്രത്യേകിച്ച് ഹൈറ്റിനെ പറ്റി പരാമർശമില്ല. കഴിഞ്ഞു. ഇത് അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റിനെ പറ്റി പരാമർശമുണ്ട്, 4/6/2025. ആലോചിക്കുക, ഈ പോസ്റ്റുകൾ സെൻഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/6/2025 ജൂൺ 4-ാം തീയതിയാണ്. അപ്പൊ ശ്രദ്ധിക്കണം, വൺസ് അഗൈൻ റിപ്പീറ്റിംഗ്, ഈ കേരള പോലീസിലേക്ക് വിളിച്ചിരിക്കുന്ന പോസ്റ്റാണ്. കേരള പോലീസിലേക്ക് വിളിച്ചിരിക്കുന്ന ഒരു SBCID special branch crime investigation ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചിരിക്കുന്ന അസിസ്റ്റന്റ് പോസ്റ്റാണ്. പോലീസിലേക്കാണെന്ന് കരുതി ഈ പോസ്റ്റുകൾക്ക് പ്രത്യേകിച്ച് ഫിസിക്കൽ ഉണ്ട് എന്ന് വിചാരിക്കരുത്. Once again repeating, no physical. പ്രത്യേകിച്ച് ഫിസിക്കൽ ഉണ്ടോ? ഇല്ല. No medical test like a CPO, CPOനെ പോലെ മെഡിക്കൽ ഉണ്ടോ? ഇല്ല. അതുപോലെ തന്നെ മറ്റൊരു format, no 6x6 condition, 6x6 വേണോ? വേണ്ട. അതുപോലെ തന്നെ നോ ഹൈറ്റ്, പ്രത്യേകിച്ച് നമ്മുടെ SIയെ പോലെയോ പോലീസിനെ പോലെയോ ഹൈറ്റ് പറയുന്നില്ല. ഫിസിക്കൽ ഇല്ല, മെഡിക്കൽ ഇല്ല, 6x6 issue ഇല്ല, ഹൈറ്റും പ്രശ്നമല്ല. ഓക്കെ അല്ലേ? അതുപോലെ മുൻവർഷ പരീക്ഷ പാറ്റേൺ, മുൻവർഷ പരീക്ഷ പാറ്റേണിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് നേരത്തെ ഒരു പ്രിലിംസും മെയിൻസും രണ്ട് എക്സാം ആയിരുന്നു അല്ലേ? രണ്ട് എക്സാം ആയിരുന്നു. മുൻവർഷത്തെ പാറ്റേൺ ഒരു പ്രിലിംസ് ഉണ്ടായിരുന്നു, ഒരു മെയിൻസ് ഉണ്ടായിരുന്നു. ഈ വർഷത്തെ പാറ്റേൺ നിലവിൽ കേരള PSC പുറത്തുവിട്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ കേരള PSC ഇതിന്റെ പരീക്ഷാ പാറ്റേൺ പുറത്തുവിടും. ഓക്കെ അല്ലേ? അപ്പൊ ഈ വർഷം പരീക്ഷാ പാറ്റേൺ പുറത്തുവിട്ടിട്ടില്ല. മുൻവർഷത്തെ പരീക്ഷാ പാറ്റേൺ ആണോ അതോ പുതിയ രീതിയാണോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ കേരള PSC ഇത് പുറത്തേക്ക് വിടുന്നതായിരിക്കും. അപ്പൊ നമുക്കതിന്റെ ഡീറ്റെയിൽസുകൾ നോക്കാം.
അപ്പൊ നോക്കുക, അപ്പോൾ നിലവിൽ കേരള PSCയിൽ എസ്പെഷ്യലി കേരള പോലീസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. മറ്റൊരു അപ്ഡേഷൻ പറയാനുണ്ട്. ഈ പോസ്റ്റുകൾക്ക് അതികഠിനമായ ട്രെയിനിങ് ഒന്നുമില്ല കേട്ടോ. ഇതിന് അതികഠിനമായ ട്രെയിനിങ് ഉണ്ട്, പക്ഷേ അത് കൂടുതലും ജോലി കൂടുതലും ഓഫീസ് ഡ്യൂട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ CPOനെ പോലെയോ സബ് ഇൻസ്പെക്ടറിനെ പോലെയോ അതിശക്തമായിട്ടുള്ള ഫിസിക്കൽ ട്രെയിനിങ് ഇതിനകത്തില്ല. അത് മനസ്സിലാക്കുക. രണ്ട്, യൂണിഫോം, പ്രത്യേകിച്ച് യൂണിഫോം ഇല്ല കേട്ടോ. നോ യൂണിഫോം പോസ്റ്റാണ്, നോ യൂണിഫോം പോസ്റ്റാണ്. പ്രത്യേകിച്ച് യൂണിഫോമോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. നോ വെപ്പൺ ട്രെയിനിങ്, പ്രത്യേകിച്ച് വെപ്പൺ ട്രെയിനിങ്ങോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നോ റിഗറസ്, വളരെ റിഗറസ് ആയിട്ടുള്ള ഫിസിക്കൽ കാര്യങ്ങളൊന്നും, റിഗറസ് ട്രെയിനിങ് ഇല്ല. വളരെ നമുക്ക് CPOനുള്ള പോലെ തന്നെ നോക്കണേ, നമുക്ക് CPOനുള്ള പോലെ തന്നെ അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിനുള്ള പോലെ നോ റിഗറസ് ട്രെയിനിങ്, ശക്തമായിട്ടുള്ള ട്രെയിനിങ് ഇല്ല. അതുപോലെ തന്നെ ട്രെയിനിങ് ഉണ്ട്, അത് കൂടുതലും ഓഫീസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ട്രെയിനിങ് ആണ്, വളരെ ഷോർട്ട് ഡേയ്സ്, കുറച്ച് ദിവസങ്ങളിൽ മാത്രം. നോക്കൂ, അല്ലാതെ ഒരു വർഷം ഇൻറ്റൻസീവ് ട്രെയിനിങ് ഇല്ല സബ് ഇൻസ്പെക്ടറെ പോലെ. അതുപോലെ നോ വെപ്പണോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ നോ യൂണിഫോം. പക്ഷെ ജോലി കേരള പോലീസിലാണ്. കേരള പോലീസിൻ്റെ എല്ലാ തരത്തിലെ അലവൻസുകളും ലഭ്യമാകും. ഓക്കെ അല്ലേ? ഒരു കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഒരുപാട് അലവൻസുകളുണ്ട്. കാർഡ് ഫെസിലിറ്റി, ക്യാൻറ്റീൻ ഫെസിലിറ്റി, അങ്ങനെ ഒരുപാട് അലവൻസുകളുണ്ട്. സൊസൈറ്റി ഫെസിലിറ്റി, എല്ലാ അലവൻസുകളും ലഭ്യമായിരിക്കും. ഓക്കെ അല്ലേ? റൈറ്റ്. അപ്പൊ ഇതാണ് തീർച്ചയായിട്ടും കേരള പോലീസിൽ, കേരള PSCയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കൊരു സുവർണ അവസരമാണ്. ഏവരും കൃത്യമായിട്ട് പോസ്റ്റുകൾ സെൻഡ് ചെയ്യുക. ഒറ്റ കാര്യം കൂടെ, നിലവിൽ നമ്മുടെ എഡ്യൂബിയുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ടോ കേരളത്തിലെ ഇന്ത്യയിലോ മറ്റേതെങ്കിലും ഒരു കോമ്പറ്റീവ് എക്സാമിന്റെ എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക, മറക്കല്ലേ. അതുപോലെ തന്നെ ഈ പോസ്റ്റ് ഇപ്പം തന്നെ അയച്ചേക്കണേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായി കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായി ബാക്കി എല്ലാ വീഡിയോസുകളും ഫോളോ ചെയ്യുക. അതുപോലെ ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ടും ഒന്ന് കൊടുത്തിരിക്കുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വൈകാതെ അപ്ഡേറ്റ് ചെയ്യുക. Okay, thank you.